ഇന്ന് ടൈംസ് ഓഫ് തൃശ്ശൂരിനോടൊപ്പം ഒരു സ്പെഷ്യൽ പുലിയാണ്. തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകനായ ഷെറിനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഷെറിൻ, എങ്ങനെയാണ് ഈ ഒരു പുലിയായിട്ടുള്ളൊരു അനുഭവം?
ഈ പുലിയായിട്ട് ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിന് മുന്നത്തെ വർഷം വിയ്യൂർ സെൻട്രലായിരുന്നു ചേട്ടനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അയ്യന്തോളൊക്കെ ഈ വയനാടിൻ്റെ ചെറിയ ദുരന്ത പശ്ചാത്തലത്തിൽ ചില ടീമുകളും മാറി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം വിയ്യൂർ ദേശത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഈ എൻ്റെ പുലിക്കളി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്കൊരു ആവേശം തന്നെയാണ്. അതിനുള്ളൊരു തയ്യാറെടുപ്പ് നമ്മളൊരു 2-3 മാസം മുന്നേ തന്നെ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങും. എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും തൃശ്ശൂർക്കാരുടെ ഒരു ആവേശം എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുലിക്കളിക്കാണ്. അത് ശരിക്കും നമ്മൾ അത് കണ്ട് തന്നെ അറിയണം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുലിക്കളിയിലെ ഒരു ആവേശം എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരിൽ ഭയങ്കര ഒരു ലഹരിയാണ് ശരിക്കും. ഇവിടെ നമ്മൾ നിൽക്കുന്ന ടീമുകളായാലും പുലിവേഷം ആയാലും ഇവിടുന്ന് വന്നിട്ടുള്ള ആൾക്കാരല്ല ശരിക്കും ഇത് ഇടുന്നത്, പുറമേ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ ഇടുന്നത്. പക്ഷെ ആ ഇടണേലും അവർക്കൊരു ഇൻട്രസ്റ്റ്, ആ ഒരു താല്പര്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പറയാൻ പറ്റണത്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ വൈകിട്ട് 4 മണിക്കാണ് നമ്മൾ പുലിമടയിൽ നിന്ന് പുലികളിറങ്ങാം. അപ്പോഴാണ് പുലികൾ ശരിക്കും ആടിത്തിമർക്കാന്ന് പറയുന്നത്. അപ്പോൾ പുലികൾ വന്ന് ആ ആടിത്തിമർക്കുന്നത് ശരിക്കും അത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ആ അവിടെ ആ റൗണ്ടിൽ വന്ന് നിന്ന് തന്നെ, തൃശ്ശൂർ റൗണ്ടിൽ വന്ന് തന്നെ കാണണം. പിന്നെ അത് കഴിഞ്ഞുള്ള സമ്മാനം അതിപ്പോൾ നമ്മൾ കണ്ടറിയണം. ഈ സമ്മാനങ്ങളുള്ളത് ഫസ്റ്റാണോ സെക്കൻഡാണോ എന്നുള്ളത് അതിപ്പോൾ നമുക്കറിയാം. പലതരത്തിലുള്ള സമ്മാനങ്ങളുണ്ട്. അതിനി നമുക്ക് വൈകിട്ട് 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സമ്മാനങ്ങളുടെ ഇതും കൂടി അറിയാം.
ഈ ഒരു മാധ്യമപ്രവർത്തനം നിന്നും പുലിയിലേക്കുള്ള മാറ്റം എങ്ങനെയാ?
മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനിത് ചെറുപ്പം തൊട്ടേ ആഗ്രഹിച്ചതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു താല്പര്യമുള്ള ഒരു സംഭവമാണ് ഈ പുലിക്കളി. ഞാൻ ചെറുപ്പം നമ്മുടെ അവിടെ നിന്ന് ഞാൻ വേറെ കൊക്കാല ദേശം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ, കൊക്കാല ദേശം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ പുലിക്കളി ആൾക്കാർ ഇറങ്ങുന്നത് ഞാൻ അങ്ങനെ നോക്കി നിൽക്കും ചെറുപ്പത്തിലൊക്കെ. പിന്നെയാണ് എനിക്കും അത് ഇടാൻ ആഗ്രഹം. നമ്മുടെ വീട്ടിൽ ഇടണവരുണ്ട് കേട്ടോ, നമ്മുടെ റിലേറ്റീവ്സ് അതിൽ ഇടണ ആൾക്കാരുണ്ട്. അപ്പോൾ അതങ്ങനെ കണ്ട് ശീലിച്ച് ഞാനും ഒരു ദിവസം ആഗ്രഹിച്ചു ഇതുപോലെ ഒരു പുലിവേഷം കെട്ടിയിട്ട് ഇറങ്ങണം എന്നുള്ളത്. അത് തുടക്കം വിയ്യൂർ സെൻട്രലിൽ നിന്നാണ് ഞാൻ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് പയ്യന്തോളായി, ഇനിയിപ്പോൾ ദേ വിയ്യൂർ ദേശത്തേക്ക്. ഇനി വരും കാലങ്ങളിൽ ഞാൻ ആ ടീം, ഏതെങ്കിലും ടീം ഒപ്പം ഞാനുണ്ടാവും. അത് എപ്പോഴാണ് ഏത് ടീമിനാണെന്ന് നമുക്കത് പറയാൻ പറ്റില്ല. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ആ ടീമിനൊപ്പം, പുലിക്കളി ടീമിനൊപ്പം എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും വൈകിട്ട് തൃശ്ശൂർ റൗണ്ടിലേക്ക്, സ്വരാജ് റൗണ്ടിലേക്ക് 4 മണിയാകുമ്പോൾ നോക്കിയിരിക്കുക. അവിടെ പുലികളുടെ ഇറക്കം കാണാം. പുലിമടയിൽ നിന്ന് പുലികളുടെ ഇറക്കം കാണാം.